നീതു സ്കൂളിലേക്ക് വരുന്ന വഴിക്കാണ്. ആ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് കാത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തല പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞു വീണു. നാട്ടുകാരെല്ലാവരും കൂടി കൂടി ചേ ഒത്തുചേർന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചതെന്ന് ആശങ്കപ്പെടുമ്പോൾ ഒരാൾ വന്നിട്ട് മെല്ലെ നീതുവിനെ നിലത്ത് കിടത്തിയിട്ട് കാലിങ്ങനെ ഉയർത്തി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നീതു വളരെ നല്ല ആവേശത്തോടെ തന്നെ ഉയർത്തി എഴുന്നേറ്റിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്തപ്പം ബ്ലഡ് പ്രഷർ കുറഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. സാധാരണ നമ്മളെപ്പോഴും ബ്ലഡ് പ്രഷർ കൂടുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പലർക്കും ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകുന്ന സാഹചര്യത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. എന്താണ് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ hypotension? Hypotension എന്നാണ് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലിലൂടെ ഒരു നിശ്ചിത സമ്മർദ്ദത്തിലൂടെയാണ് രക്തം കടന്നു പോകുന്നത്. ആ സമ്മർദ്ദം കുറഞ്ഞു പോകുമ്പോൾ ഇത് വളരെ മന്ദഗതിയിലായിരിക്കും പോവുക. സമ്മർദ്ദം കൂടുമ്പോൾ എന്താ ചെയ്യുക? വളരെ സ്പീഡോട് കൂടി വളരെ സമ്മർദ്ദത്തിലായിരിക്കും പോവുക. ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള തലച്ചോറിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും മതിയായ രീതിയിൽ രക്തം കിട്ടാതെ വരുമ്പം, രക്തം സപ്ലൈ കിട്ടാതെ വരുമ്പോൾ എന്താവും? അവിടെ കുഴഞ്ഞു വീഴലോ അല്ലെങ്കിൽ തലകറക്കം വരലോ അവിടെ അങ്ങനെ വീണു പോവലോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു അറിവ് ഇന്ന് നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു ബ്ലഡ് പ്രഷറൊക്കെ നോർമലായി നിലനിർത്താൻ സഹായിക്കുന്ന ഈ പാർക്കിൽ വെച്ച് തന്നെ ഈ ഒരു കാര്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചത്. ബ്ലഡ് പ്രഷർ കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭൂരിഭാഗം മനുഷ്യന്മാർക്ക് ബ്ലഡ് ബി പി ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ ബ്ലഡ് പ്രഷർ കുറഞ്ഞെന്നുള്ളത് അറിയുള്ളൂ. ചില ആൾക്കാർക്ക് ഞാൻ പറയും പെട്ടെന്നൊരു തലകറക്കം വരിക, പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞ് വീഴുക, ചിലർക്ക് ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം വരിക, ചിലപ്പോഴൊക്കെ ഒരു കൺഫ്യൂഷനായ ഒരവസ്ഥകളൊക്കെ ഉണ്ടാവാ കുറയുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഈ രക്തം കുറഞ്ഞു പോകാൻ എന്തൊക്കെ കാരണങ്ങളുണ്ടാകുക? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ശരിയായ രീതിയിൽ ജലം കുടിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് രക്തം ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഡീഹൈഡ്രേഷൻ എന്നാണ് ഇതിന് പറയുക. ചിലപ്പം ചില ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മെൻസസിൻ്റെ സമയത്തൊക്കെ ബ്ലഡ് ലോസ് ഉണ്ടായി കഴിഞ്ഞാലും രക്തസമ്മർദ്ദം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചില മരുന്നുകൾ കഴിച്ചിട്ട് ബ്ലഡ് പ്രഷർ ബ്ലഡ് പ്രഷർ കൂടാനുള്ള മരുന്ന് കഴിച്ചിട്ട് വേണമെങ്കിൽ ബ്ലഡ് പ്രഷർ കുറയാം. മറ്റ് ചില മരുന്നുകൾ കഴിച്ചിട്ടും വേണമെങ്കിൽ ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ചില രോഗങ്ങൾ കാരണവും ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാം. ചിലപ്പോൾ ഹാർട്ട് ഫെയിലിയർ കാരണം, ചിലപ്പോൾ പ്രമേഹം കാരണമൊക്കെ ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാം. ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ അങ്ങോട്ട് എഴുന്നേറ്റ് ഒറ്റ എഴുന്നേറ്റ് അങ്ങോട്ട് എഴുന്നേറ്റ് വിടുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അതിങ്ങനെ ക്വിക്കായിട്ട് നമ്മളിങ്ങനെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ ചിലപ്പം ബ്ലഡ് പ്രഷർ അങ്ങനെ കുറഞ്ഞു പോകും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോയാൽ എന്താ ചെയ്യുക? ഒന്ന്, ധാരാളം വെള്ളം കുടിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നിലത്ത് കിടത്തിയിട്ട് കാൽ ഭാഗം കാലിൻ്റെ ഭാഗം പൊക്കി വെക്കുക. കാലിൻ്റെ ഭാഗം പൊക്കി വെക്കുമ്പോൾ എന്താണ് സുഖം? ഈ അവരിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് രക്തോട്ടം കുറച്ച് കൂട്ടാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. ബ്ലഡ് പ്രഷറിൻ്റെ കഴിക്കുന്ന മെഡിസിൻസൊക്കെ കഴിച്ചിട്ടാണല്ലേ മറ്റു പല മരുന്നുകളും കഴിച്ചിട്ടാണ് നിങ്ങൾ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്യുക. അതിൻ്റെ ഡോസിലൊക്കെ ഒരു ക്രമീകരണം വരുത്തുന്നതാണ്. Okay, be healthy, bye.